നമ്മുടെ ജീവിതത്തിലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയി തീരണമെങ്കിലുണ്ടല്ലോ നമുക്കൊരു നന്ദി ഉണ്ടായിരിക്കണം, ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. അത് നമ്മൾ എഴുതി തന്നെ വെക്കണം. നമ്മുടെ ജീവിതം മാറുന്നത് നമ്മൾ തന്നെ അറിയില്ല. ഭയങ്കര മാറ്റമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഉറപ്പായ കാര്യമാണ്, നമ്മുടെ ജീവിതം മാറും. നമ്മുടെയൊക്കെ പ്രശ്നം എന്നാണെന്നറിയാവോ? എനിക്ക് അത് സാധിക്കുമോ, എനിക്കങ്ങനെ ആരോടും നന്ദി പറയാനില്ല, എന്നെ ആരും അങ്ങനെ സ്നേഹിച്ചിട്ടില്ല, എനിക്കൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമുക്കൊരു ജന്മം തന്നില്ലേ, നമുക്കൊരു ജീവിതം തന്നില്ലേ, നമ്മളീ ലോകത്ത് ജീവിക്കുന്നില്ലേ, അതിന് നമുക്ക് നന്ദി പറയാൻ പറ്റില്ലേ? ഇല്ലേ? നമ്മളിലേക്ക് കിട്ടുന്നതിനെയല്ല നമ്മൾ നന്ദി പറയേണ്ടത്. നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ളൊരു അവകാശം മറ്റുള്ളവരെ പോലെ നമുക്ക് തന്നതിനാണ് നമ്മൾ നന്ദി പറയേണ്ടത്. അതല്ലേ വേണ്ടത്? അപ്പോൾ അതിന് നന്ദി പറഞ്ഞു നോക്കി നമ്മുടെ ജീവിതം മാറ്റിമറിയും. അല്ലാണ്ട് നമ്മൾ പലർക്കും പറ്റുന്ന എന്താണെന്നറിയാവോ? മറ്റുള്ളവരുടെ വീട്ടിലേക്ക് നോക്കി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ, അല്ലെങ്കിൽ വാട്സാപ്പിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്ദി പറയാനുള്ള അവസരങ്ങളൊന്നുമില്ല. ശരിയാണോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ശകലം പണിയും ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി സമയം മുഴുവൻ നമ്മൾ ഏതെങ്കിലും മൊബൈലും എടുത്തു വെച്ച് ഒന്നെങ്കിൽ വാട്സാപ്പിൽ, ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോട് നന്ദി പറയാൻ പറ്റും? അവരോടോ യൂട്യൂബിനോടോ അല്ലെങ്കിൽ വാട്സാപ്പിനോടോ അല്ലെങ്കിൽ ഫേസ്ബുക്കിനോടോ ആരോടാ നമ്മൾ നന്ദി പറയുന്നത്? നമ്മൾ നന്ദി പറയണമെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിലേക്ക് വന്ന സഹായങ്ങൾക്ക് അല്ല നന്ദി പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിനാണ് നമ്മൾ നന്ദി പറയേണ്ടത്. ശരിയാണോ? നമ്മൾ അതൊരു കുമ്പസാരമായിട്ട് നിങ്ങളെടുത്തു. എനിക്ക് എൻ്റെ മാതാപിതാക്കളോട് ചെയ്തു പോയ തെറ്റുകൾക്ക്, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളോട് ചെയ്തു പോയ തെറ്റ്, എൻ്റെ മക്കളോട്, ഭർത്താവിനോട് നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്ക് നമ്മൾ ക്ഷമ ചോദിച്ച് നന്ദി പറയുന്നു. അവരെയൊക്കെ തന്നതിന് നന്ദി. ഏ നമ്മളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം, അതെല്ലാം മറക്കാൻ വേണ്ടിയിട്ട് തന്ന അനുഗ്രഹത്തിന് നന്ദി. അവരോട് ഇങ്ങനെയെങ്കിലും ചിന്തിക്കാൻ നമുക്ക് സാധിച്ചതിന് നന്ദി. നമുക്ക് ഇത്രയെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, ഒരു വാടക വീടാണേലും കയറി കിടക്കാനുണ്ടല്ലോ, അതിന് നന്ദി. നമുക്ക് എന്താ ഉള്ളത് അത് അതാണ്. അല്ലാണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോന്നിനും നന്ദി പറയേണ്ട അതല്ല. നമ്മുടെ ജീവിതത്തിലെ നിത്യം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രമായിട്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിനെ കാണുക. ഏ അപ്പം നമ്മളിലേക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഉറപ്പായ കാര്യമാണ്. അത് നമ്മുടെ മക്കളിലൂടെ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മക്കളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ നല്ല നിലയിലെത്തുന്നതും അവർക്കെല്ലാ സൗഭാഗ്യങ്ങളുണ്ടാകുന്നതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആരോ എപ്പോഴോ ചെയ്തു പോയ തെറ്റുകൾ ഒക്കെ പുറത്തേക്കുക. ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുക എന്ന് പറഞ്ഞാൽ. എഴുതി വെക്കുക, നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ എഴുതി വെക്കുക, നന്ദി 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 എന്ന് മാത്രം പറയുക, അത് മാത്രം മതി. അല്ലാണ്ട് വേറൊന്നുമില്ലാന്നേ. എന്താ പിന്നെയുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ വേറെ ഈ ലോകത്ത് നമുക്ക് എന്താ ഉള്ളത്? നമുക്ക് ജീവി ഈ ജീവിതം തന്നത്, ഈ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഈ രാവിലെ എഴുന്നേറ്റ് രാവിലെ ഈ പ്രഭാതം കാണുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ? അതിനല്ലേ നന്ദി. നമ്മുടെ കൂടെയുള്ളവരെല്ലാം രാവിലെ ആരോഗ്യത്തോടെ ഇരിക്കുന്ന കാണുന്നതല്ലേ നന്ദി, അല്ലേ?
അതിനല്ലേ നന്ദി. ഈ പ്രപഞ്ചം ഇതെല്ലാം തരുന്നതിന് നമുക്കൊരു കപ്പളങ്ങാപ്പഴമാണെങ്കിലും കിട്ടുന്ന അതിനല്ലേ നമ്മൾ നന്ദി പറയേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടോ അതിനാണ് നമ്മൾ നന്ദി പറയേണ്ടത്. അതാണ് നമ്മുടെ ജീവിതം മാറ്റിമറിയുന്നത്. അത് നമ്മളുടെ മക്കളിലേക്കും വന്നുകൊണ്ടിരിക്കും. അതല്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റ് എല്ലാത്തിനെയും ശപിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ അവരെ കാണല്ലേ, അവർ രാവിലെ കണ്ടാൽ എനിക്ക് ഗതിയില്ല, അല്ലെങ്കിൽ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ എൻ്റെ ജീവിതം, അല്ലെങ്കിൽ അവരങ്ങനെയാ ഇങ്ങനെയാ, അല്ലെങ്കിൽ കുറേ ഫോൺ എടുത്ത് ആരെങ്കിലുമൊക്കെ വിളിച്ചു എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയാ പോയി, വേറെ ഒന്നും ചിന്തിക്കണ്ട. ആ ജീവിതം മുന്നോട്ട് പോകാനുള്ളതല്ല. പിന്നെ അവനോക്കൂട്ട് തന്നെ സ്വാർത്ഥതയോടുകൂടി ജീവിക്കുന്നവർക്കും ഒരു കാലത്തും ഗതി ഉണ്ടാവില്ല. എനിക്ക് എല്ലാം എൻ്റെ എൻ്റെ എന്ന് നമ്മൾ മറ്റുള്ളവരിലേക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പൈസയുടെ സഹായമൊന്നും വേണ്ട, ഒരു പുഞ്ചിരി പോലും ഒരു സഹായമാണ്. അത് നമ്മൾ വിചാരിക്കണം. നമ്മൾ നമ്മൾ ഓർക്കണം, ധാരാളം പൈസ കോരി വാരി കൊടുത്തിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കേണ്ടത്. ഒരു സാന്ത്വന വാക്ക്, സുഖമല്ലേ എന്നുള്ളൊരു ചോദ്യം മതി ചിലരുടെ ജീവിതം മാറ്റിമറിയാൻ. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. അതും ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ്, അത് മനസ്സിലാക്കണം. അതേപോലെ ഒരാളെ ഒന്ന് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിച്ചാൽ അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ആ അവരുടെ സന്തോഷമാണ് നമ്മുടെ അനുഗ്രഹമായിട്ട് നമുക്കിലേക്ക് വരുന്നത്. ഒരാൾക്കൊരു നേരത്തെ ഭക്ഷണം ഒരു പൊതിച്ചോറ് മേടിച്ചു കൊടുത്താൽ അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. അത് മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം മാറുമെന്നേ ഉറപ്പായ കാര്യമാണ്. അല്ലാണ്ട് എല്ലാം എനിക്കുള്ളത്, ഞാൻ ആർക്കും ഒരു സാധനവും കൊടുക്കില്ല, ഞാൻ ആരെയും നോക്കില്ല, എനിക്കുള്ളതെല്ലാം എൻ്റെ എന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടല്ലോ, നമ്മൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഇങ്ങനെ തലമുറ തലമുറയായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഒരിടത്തും ഒരു ഗതി ഉണ്ടാവില്ല. നമ്മളെ സഹായിച്ചു നോക്കി, നമ്മളിലേക്ക് ദൈവാനുഗ്രഹം കൂടി കൂടി വരികയും ചെയ്യും. നമ്മളിലേക്ക് ആ അനുഗ്രഹത്തിൻ്റെ നമ്മളുടെ മക്കളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മളെപ്പോഴും നന്ദി പറയുക. നമ്മൾ കിടക്കാൻ നേരത്ത്, രാവിലെ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഒരു അഞ്ച് മിനിറ്റ് അന്ന് കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും നമ്മൾ നന്ദി പറയുക. അന്ന് നമുക്ക് എന്തെല്ലാം കിട്ടിയോ അതിനൊക്കെ നന്ദി പറയുക. ഏ മറ്റുള്ളവരെ ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും സഹായിക്കാൻ പറ്റിയെങ്കിൽ, നമ്മളെ എനിക്ക് ചിരിച്ചില്ലേലും നമുക്കൊന്ന് ചിരിക്കണേന് വല്ല പാടുമുണ്ടോ? അങ്ങനെ ഒന്ന് ചി പുഞ്ചിരിച്ച് കാണിച്ചേക്കുക. അതിന് നമ്മൾ അങ്ങനെ കാണിക്കാൻ നമുക്കൊരു സൗഭാഗ്യം തന്നതിന് നന്ദി പറയുക. പിന്നെ എന്താ, എല്ലാത്തിനും നമ്മൾ രക്ഷപ്പെ ഞാനീ പറയുന്നത് എന്നാണെന്നറിയാവോ, എൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ കൊണ്ടാണ് ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ലെവലിലെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ നന്ദി കൊണ്ട് മാത്രമാണ്. സത്യം. എനിക്ക് ഞാൻ എപ്പോഴും എന്നെ മാത്രം ചിന്തിക്കും. എനിക്ക് നന്ദി ദൈവമേ, നന്ദി, എനിക്ക് ഇത്രയൊക്കെ എത്താൻ പറ്റിയില്ലേ, നന്ദി നന്ദി, എനിക്കെല്ലാ പ്രതിസന്ധിയും തരണം ചെയ്യാൻ സാധിച്ചില്ലേ, എനിക്ക് നന്ദി, ദൈവത്തിന് നന്ദി. ഞാനിങ്ങനെ എപ്പോഴും മനസ്സിൽ വിചാരിക്കണ ഓരോ കാര്യത്തിനും നന്ദി നന്ദി നന്ദി. എന്തെങ്കിലും ആകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നന്ദി. എൻ്റെ മക്കളെവിടെയെങ്കിലും എത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് നന്ദി. എനിക്ക് ആരോഗ്യം തരുന്നതിന് നന്ദി. ഇതിങ്ങനെ നമ്മൾ ചെറിയ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മളിലേക്ക് വരുന്ന മാറ്റങ്ങളുണ്ടല്ലോ, അത്ഭുതകരമായിരിക്കും. നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ മൊത്തം ഒരു മാറ്റം നമുക്ക് സംഭവിക്കും, ഉറപ്പാണ്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളെപ്പോഴും പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അത് എഴുതി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എഴുതുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. രണ്ട് കാര്യങ്ങൾ ചെയ്യും, ഒന്ന് കാണും, ഒന്ന് കേ നമ്മൾ പറയുന്ന മനസ്സിലുണ്ടാകും, കേൾക്കും, നമ്മൾ നമ്മുടെ കൈകൊണ്ട് അതിനെ എഴുതുകയും കൂടെ ചെയ്യുമ്പോൾ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് ഇല്ലേ? അതപ്പം നമ്മളിലേക്ക് ഒത്തിരി പ്രകാശം തരുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിന്. ഒത്തിരി പേർക്കുണ്ടെന്നേ. തള നമ്മൾ ചിലർ, എനിക്കറിയാം, ഒരു ചേട്ടൻ തളർന്ന് കിടക്കുന്ന ഒരു ചേട്ടനുണ്ട്, പനയെന്ന് വീണ്. ആ അപ്പം ആ ചേട്ടനെ നോക്കാൻ അതിൻ്റെ ഭാര്യയുണ്ട്, ഒരു മകളുണ്ട്, അമ്മയുണ്ട്. ഒട്ടും പറ്റില്ലാണ്ട് കിടക്കുക, കഴുത്തിനെ കീപ്പോട്ട് തളർന്ന് കിടക്കുക. ആ ചേട്ടനെ എപ്പോഴും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ദുഃഖങ്ങളാവും. ഞാനങ്ങനെ വീണു, എനിക്കങ്ങനെയില്ല, ഇങ്ങനെയില്ല, അങ്ങനെയാണെന്നും പറഞ്ഞ് എൻ്റെ എനിക്ക് ആരുമില്ലേ, എങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ചേട്ടനോട് ഒരു പള്ളിയിലെ അച്ഛൻ പറഞ്ഞതാണ്, നിനക്ക് കിട്ടിയ നിൻ്റെ ഭാര്യയും മക്കളും ഉണ്ടല്ലോ നിന്നെ നോക്കാൻ, നിൻ്റെ അമ്മയുണ്ടല്ലോ നോക്കാൻ, അതിന് നീ നന്ദി പറയൂ എന്ന് പറയും, നിൻ്റെ ജീവിതം മാറി മറിയുന്ന കാണാമെന്ന് പറയും. പുള്ളി അന്ന് തൊട്ട് നന്ദി പറയാൻ തുടങ്ങി എന്നും, കിടന്നോണ്ട് കിടന്ന കിടപ്പിൽ എനിക്ക് മക്കളെ തന്ന മകളെ തന്നതിന് നന്ദി, ഭാര്യേനെ നന്ദി നന്ദി, ഇങ്ങനെ എല്ലാവരെയും നന്ദി പറഞ്ഞ് ആ മകൾ പഠിച്ച് നല്ല നിലയിലെത്തി നല്ലൊരു ബി എസ് സി നേഴ്സിംഗൊക്കെ കഴിഞ്ഞ് വിദേശത്തിനുമൊക്കെ പോയി നല്ല നിലയിലെത്തി അച്ഛനെ ചികിത്സിച്ച് അത്യാവശ്യം എഴുന്നേറ്റിരിക്കാറാക്കി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുള്ള എനിക്കറിയാവുന്ന ആളാണ്. അപ്പോൾ അതാണ് അതിൻ്റെ മാറ്റങ്ങൾ. നമ്മളപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും, ഉറപ്പായ കാര്യമാണ്. അല്ലാണ്ട് ഇല്ലേ ഇല്ലേ എനിക്കില്ലേ, മറ്റുള്ളവർക്കെല്ലാം ഉണ്ട്, എനിക്ക് മാത്രം ഒന്നും സാധിക്കുന്നില്ല, എനിക്ക് കുറേ പൈസ കിട്ടിയാലേ ഞാൻ സന്തോഷവതിയാവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കുറേ ആൾക്കാരെൻ്റെ ചുറ്റും നിന്നാലേ ഞാൻ സന്തോഷം, എല്ലാത്തിനും എന്തൊക്കെ കിട്ടിയാലും അതിനെല്ലാം എല്ലാം കൂടെ കൂടിയാണ് നമ്മൾ നന്ദി പറയേണ്ടത്. പിന്നെ പ്രതീക്ഷയോടുകൂടി മാത്രം എഴുന്നിട്ട് നന്ദി പറഞ്ഞിട്ടും കാര്യമില്ല. ആ അവർ തന്ന നന്ദി, ആ അവ അവരിന്നത് നന്ദി, അതല്ല. ഈ നമ്മുടെ ഈ ജന്മം തന്നെ, നമ്മുടെ ഈ ജന്മത്തിൽ നമുക്ക് എന്തെല്ലാം സാ ചെയ്യാൻ സാധിക്കുന്നു, അതിന് നന്ദി പറയുക ഇല്ലേ? അതല്ലേ വേണ്ടത്. എനിക്ക് ഇന്ന് ഇപ്പോൾ എഴുന്നേറ്റ് നടന്ന് എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാ നന്ദി, എനിക്കെൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ സാധിക്കുന്നു നന്ദി, എനിക്കെൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ സാധിക്കുന്നു നന്ദി, മാതാപിതാക്കളുടെ നന്ദി, ഇതാണ് നന്ദി. അല്ലാണ്ട് അയൽവക്കത്തെ വീട്ടിലേക്ക് കുറിച്ച് അതുപോലെ ഇല്ലല്ലോ, അവനെല്ലാം ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അതുപോലെ എനിക്കുണ്ടാകണേ നന്ദി നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഉണ്ടാവില്ല, നമ്മൾ കീപ്പോട്ട് പോവുക തന്നെ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ഇത് ശീലമാക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണി എഴുതാൻ, ജേർണൽ എഴുതാൻ ശ്രമിക്കുക, ജേർണി അല്ല ജേർണൽ എഴുതാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുക. എല്ലാവരോടും ആരെയും നമ്മൾ, നമുക്ക് ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ കിട്ടിക്കാണും, അതിൽ ഒക്കെ വിഷമിച്ചിരിക്കാണ്ടിരിക്കുക. അതിനെയൊക്കെ ആ സമയത്ത് ഇത് ഞാൻ ഓരോ കാര്യങ്ങൾ പറയണതെന്ന് വെച്ചാൽ ആരുടെയെങ്കിലും ഉള്ളിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടായിക്കോട്ടെ, അതിൽ നിന്നൊരു മാറ്റം പിടിക്കട്ടെ എന്നോർത്തുകൊണ്ടാണ്. നമ്മൾ മാറ്റി പിടിക്കുക. നമ്മുടെ ജീവിതം ഇങ്ങനെ ദുഃഖത്തിൽ കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കുക. എല്ലാം ചെയ്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളിലേക്ക് സ്വാഭാവികമായിട്ടും എല്ലാം ഒഴുകി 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 വരാൻ തുടങ്ങും. ഏ അപ്പം ഈ നന്ദി എന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കണ്ടിട്ടില്ലേ, പ്രാർത്ഥിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന എത്രയോ പേരുണ്ട്. അവർ ഭക്ഷണത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും അവരുടെ ജീവിതത്തിലുണ്ടാവില്ല. അന്ന് കിട്ടിയ ഭക്ഷണത്തിന് പോലും നന്ദി പറയുക, അന്ന് കിട്ടിയ വസ്ത്രത്തിന് നന്ദി പറയുക, അന്നത്തെ ജീവിതത്തിലുണ്ടായ സന്തോഷത്തിനൊക്കെ നന്ദി പറയുക. ഏ നമുക്കൊരാൾക്ക് ഒരു അഞ്ച് പൈസ കൊടുക്കാൻ സാധിച്ചെങ്കിൽ നന്ദി പറയുക. അത് കൊടുക്കാൻ നമുക്ക് സാധിച്ചില്ലേ? തീരെ ഇല്ലാത്ത നമ്മളാണെങ്കിൽ പോലും ഒരാൾക്കൊരു പത്ത് രൂപ കൊടുക്കാൻ സാധിച്ചെങ്കിൽ അത് നമുക്കതിനുണ്ടല്ലോ, അതല്ലേ നമ്മൾ നന്ദി പറയണ്ടേ? ആ പത്ത് രൂപയാണെങ്കിൽ ആ പാവപ്പെട്ടവന് കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടായല്ലോ എന്നല്ലേ വിചാരിക്കേണ്ടത്. അപ്പോൾ അതിന് നന്ദി പറയുക എന്ത് കാര്യമുണ്ടേലും. പിന്നെ നമ്മളിങ്ങനെ സ്നേഹം കൊടുക്കുമ്പോൾ നമുക്ക് സ്നേഹം കൂടുതൽ കിട്ടും. എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് കൂടുതൽ കിട്ടും. പണമാണെങ്കിൽ പണം നമ്മളൊരാളെ അർഹതപ്പെട്ട ഒരാൾക്കെ സഹായിക്കണമെങ്കിൽ നമുക്ക് കിട്ടും. അർഹതയില്ലാത്തവരെ സഹായിച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്നത് പോവുകയും കൂടെ ചെയ്യും. അതും കൂടെ മനസ്സിലാക്കണം. അർഹതയുള്ളവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. ഇതൊക്കെയാണ് ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ. ഇതൊക്കെ ഒന്ന് അനുഭവ ഈ ഓരോന്ന് ഓരോന്ന് ഇപ്പം രാവിലെ എണീറ്റ് നടക്കുന്നവരാണെങ്കിൽ അതിന് നന്ദി പറയുക. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം ചെയ്യുന്നതിന് അതിനും ഒക്കെ നന്ദി പറയണേ. അപ്പം നിങ്ങളുടെ മാറ്റം നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, മാറ്റം ഉണ്ടാവും. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്മ.